നമസ്കാരം എല്ലാവർക്കും Kathu'S Frame-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പുറത്തു പോവുകയാണ്. ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് പുറത്തു പോവാണ്. അച്ഛനും അമ്മയും അമ്പലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അവർ വേറൊരു പരിപാടിക്ക് പോയി. അപ്പം ഞങ്ങൾ, അമ്മ ഉണ്ട് വീട്ടിൽ, അപ്പം ഞങ്ങളെന്നാൽ പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് എന്നാൽ പുറത്തുനിന്നാക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ദാ ഭയങ്കര മഴ, പെരുമഴ പെരുമഴ പെരുമഴ, ഭയങ്കര ഇരുണ്ട് മൂടി വേറൊരു അന്തരീക്ഷം തന്നെ. അപ്പം ഞങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് നേരത്തെ ആണല്ലോ ഇറങ്ങിയത്. അപ്പോൾ അമ്മേനെയും കൊണ്ട് പീച്ചി ഡാം ഒന്ന് കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പീച്ചി ഡാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാനും സ്നോജിയും കൂടി നേരത്തെ പോയതൊരു ഷോർട്സൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല വെയിലും ഒക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റായിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ നമുക്ക് അവിടെ ചെന്നിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കും എന്ന്. എന്തായാലും രണ്ടും കൽപ്പിച്ച് പീച്ചി ഡാമിൻ്റെ വാതുക്കലെങ്കിലും ആ ഗേറ്റിൻ്റെ അവിടം വരെയെങ്കിലും അമ്മേനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പീച്ചി ഡാമിൽ എനിക്ക് തോന്നുന്നത് നമ്മളവിടെ ഇപ്പം നല്ല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയമൊക്കെ ആണെങ്കിൽ നല്ല വെയിലാണെങ്കിൽ നമുക്ക് അത്ര അവിടെ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെയിലും കൊണ്ട് പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പീച്ചി ഡാമിലൊക്കെ പോകണ വൈകിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതൊക്കെ പോയി അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ആ ബോട്ടിംഗ് ഒക്കെ കണ്ട് നമുക്ക് ആ ഒരു ബ്രിഡ്ജിൽ കൂടെ ഒക്കെ നടന്നൊക്കെ എൻജോയ് ചെയ്യും. ഇത് കണ്ട് ഇതിപ്പം മഴയായതുകൊണ്ട് ആ പീച്ചി ഡാമിലേക്കുള്ള ആ ഒരു ഫോറസ്റ്റാണിത്. കണ്ടില്ലേ, മരങ്ങളൊക്കെ ചാഞ്ഞ് നിൽക്കുവാണ്. നല്ല കാറ്റും ഉണ്ടായിരുന്നു, ഇരുണ്ട് മൂടി നമുക്കൊരു ഭയാനകമായ ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ എന്നാലും പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മഴ ഇങ്ങനെ തന്നെ നിന്നതുകൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് പുറത്തിറങ്ങാനായിട്ട് സാധിച്ചില്ല. മാധവും നീരവും പീച്ചി ഡാം എന്ന് പറഞ്ഞപ്പോൾ വണ്ടി കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റാഞ്ഞത് കൊണ്ട് അവന്മാർ ഭയങ്കര വഴക്കായിരുന്നു, ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അവന്മാരെയും കൊണ്ട് പിന്നെ ഒരു ദിവസം വെയിലുള്ളപ്പം നമുക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് ഞങ്ങൾ ഒരു വിധത്തിൽ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പീച്ചി ഡാമിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ? ആരൊക്കെ വന്നിട്ടുണ്ട്? പീച്ചി ഡാം കണ്ടിട്ടുണ്ട്? കമൻറ്റ് ബോക്സിൽ പറയുക. ഇത് ഡാമിലേക്ക് കയറുമ്പോൾ ഉള്ള ആ ഒരു ആർച്ചാണിത്. ഇതൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിയിലിരുന്ന് പിടിക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സംഭവങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, മഴ അതുപോലെ മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പീച്ചി ഡാമിൽ നിന്നും ഇറങ്ങി. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ? തൃശ്ശൂരുകാർക്കൊക്കെ അറിയാം. പിന്നെ നിങ്ങൾ തൃശ്ശൂരുകാരല്ലാത്തവർ ഈ റീൽസൊക്കെ കണ്ടവർക്ക് നിങ്ങൾക്കറിയാം, തൃശ്ശൂരിലെ ഭാരത് ഹോട്ടൽ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഭയങ്കര ഫേമസ് ആണ്, വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞങ്ങൾ അവിടുന്ന് ആക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങി.
ഒരു രക്ഷയില്ലാത്ത ഭക്ഷണമാണ് അവിടെ കിട്ടുന്നതെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങളിതിനു മുമ്പ് പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അമ്മേനെ എന്തായാലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. അവിടത്തെ ഒരു സെറ്റപ്പ്, ഭാരത് ഹോട്ടലിലെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയിട്ട് ഇങ്ങനെ സൈഡിൽ മാറി നിൽക്കുമല്ലോ, അതുപോലെ നമ്മൾ അവിടെ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ടേബിള്, ഏതെങ്കിലും ഒരു ടേബിൾ നമ്മൾ ലക്ഷ്യം വെക്കുക, അതിൻ്റെ സൈഡിൽ പോയി നൈസായിട്ട് നിൽക്കുക, അവരെ ചിരിച്ച് കാണിക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ദയനീയ മുഖം കണ്ട് കഴിച്ചിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കും. ഇപ്പോൾ രണ്ട് ചേച്ചിമാരിരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. അവർ ഞങ്ങളുടെ മുഖത്തോട്ട് നോക്കാതെ പാത്രത്തിലോട്ട് തന്നെ നോക്കിയിരുന്ന് കഴിക്കുകയാണ്. അപ്പം ഞങ്ങളത് അമ്മയൊക്കെ അവരൊന്ന് എഴുന്നേക്കാൻ നോക്കിയിരിക്കുന്നു, ആ സീറ്റിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞങ്ങളുടെ ചോറൊക്കെ വന്നു. പച്ചരി ചോറും മറ്റേ കുത്തരി ചോറും ഒക്കെയുണ്ട്. നീരവിന് മസാല ദോശയായിരുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും ഊണാണ് കഴിച്ചത്. കറികളുടെ കാര്യം പറയണ്ട, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള കറികളാണ്. നമുക്ക് എത്ര കഴിച്ചാലും മതി വരത്തില്ല. കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ നമുക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. പായസം സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മധുരമല്ലേ. പക്ഷെ ഇവിടുത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. പിന്നെ ഇഞ്ചിപ്പുളി, ഇവരുടെ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞ കറിയാണ്. അതിന് ഭയങ്കര ടേസ്റ്റാണ് ആ കറിക്ക്.
ചുറ്റും എല്ലാവരും എടുക്കണേ. രസമുണ്ടമ്മേ, രസം.
അമ്മ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ അമ്മ വന്നത്? അമ്മ സാ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നെടി?
കൊള്ളായിരുന്നു.
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ല സൂപ്പർ ഫുഡ്, നല്ല പായസം.
അയ്യേ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
പായസം ഞാനും കുടിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
എൻ്റെ പൊന്നെ, എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു.
അതെ അതെ, നല്ല ആൾക്കാരും നല്ല ഇടപെടലായിരുന്നു.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ വയറ് ഫുള്ളായി, എനിക്ക് അനങ്ങാൻ വയ്യാതിരിക്കുക.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
കിടു ഫുഡായിരുന്നു,
മറ്റേ
ഏ
കിടു ഫുഡായിരുന്നു.
മട്ടൻ ചോറും ഉണ്ട്, പച്ചച്ചോ
അടിപൊളി ഫുഡായിരുന്നു. അടിപൊളി പായസം, അടിപൊളി എരിശ്ശേരി,
പായസം, അടിപൊളി പായസം.
അതെ,
എല്ലാം അടിപൊളി.
അച്ഛാ,
രസം രസം പിന്നെ ഇഞ്ചി
ഏ
കഷ്ടമുണ്ട് അച്ഛാ.
എന്തുവാടി
ഇഞ്ചിപ്പുളി നല്ല
ഇഞ്ചിപ്പുളി
ആ ഇഞ്ചിപ്പുളിയൊക്കെ നല്ല അടിപൊളി ഇഞ്ചിപ്പുളി.
സൂപ്പറാ.
എടി മഴ എന്താടി? അച്ഛൻ പറയാ, നിങ്ങളൊന്ന് ഒന്ന് സമാധാനപ്പെട്.
നല്ല.